ഹായ്, ദൃശ്യം ത്രീയുടെ റിലീസിംഗ് ഡേറ്റ് അവർ ഒഫീഷ്യലായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത്, ഏത് ഡേറ്റ് ആണോ നമ്മൾ പറഞ്ഞത്, അതേ ഡേറ്റ് തന്നെയാണ് ഒഫീഷ്യലായി പുറത്തു വന്നിരിക്കുന്നത്. അതെ, ഏപ്രിൽ രണ്ട്. തീർച്ചയായും മികച്ച ഒരു റിലീസ് തീയതി. ഇതിൽ പരം മികച്ച ഒരു റിലീസ് തീയതി ഈ സിനിമയ്ക്ക് കിട്ടാനില്ല. പൊതുവെ ആശീർവാദ് സിനിമാസ് ഓരോ സിനിമയും റിലീസ് ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയാണ് റിലീസ് ചെയ്യാറ്. അത് തന്നെ ഇവിടെയും ആവർത്തിച്ചു, ഏപ്രിൽ രണ്ട്. എന്തുകൊണ്ടാണ് ഏപ്രിൽ രണ്ടിന് ഇത്രയും പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏപ്രിൽ രണ്ട് ഒരു വ്യാഴാഴ്ചയാണ്, പെസഹ വ്യാഴം. അന്ന് അവധിയാണ്. വെള്ളിയാഴ്ചയും അവധിയാണ്, ശനിയാഴ്ചയും അവധിയാണ്, ഞായറാഴ്ചയും എല്ലാവർക്കും അവധിയാണ്. അതായത് നല്ലൊരു വീക്കെൻഡാണ് സിനിമയ്ക്ക് കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ സ്കൂളുകൾ അടയ്ക്കുന്ന സമയവുമാണ്. അതുകൊണ്ട് തന്നെ സിനിമ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ ഫാമിലി ഓഡിയൻസ് കത്തിക്കയറും എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു മലയാള സിനിമയും ഏപ്രിൽ ആദ്യ വാരത്തിൽ ചാർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതും എടുത്തു പറയുന്നു. കേരളത്തിലെ വിതരണം ആശീർവാദ് സിനിമാസാണ്. എന്തായാലും മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു കളക്ഷൻ ഈ സിനിമ കൊണ്ടുവരും എന്നുള്ളത് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ സിനിമയെ പ്രതീക്ഷിക്കുന്നത് മലയാളികൾ മാത്രമല്ല, മറ്റു ഭാഷക്കാർ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. സിനിമ മികച്ചതായി കഴിഞ്ഞാൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കളക്ഷൻ സിനിമ നേടിയെടുക്കും എന്നതിൽ തർക്കമില്ല. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെല്ലാം ഗംഭീര കളക്ഷനായിരിക്കും സിനിമയ്ക്ക് വരിക എന്നുള്ളതും എടുത്തു പറയുന്നു. അതായത് സിനിമ മികച്ചതായി കഴിഞ്ഞാൽ തമിഴ്നാട്, ആന്ധ്ര, കർണാടക, നോർത്ത് ഇന്ത്യ ഇവിടെ നിന്നെല്ലാം ഗംഭീര കളക്ഷൻ സിനിമയ്ക്ക് വരും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അമ്മാതിരി തൂക്ക് സിനിമ മികച്ചതായി കഴിഞ്ഞാൽ drishyam 3 നേടിയെടുക്കും. എന്തായാലും drishyam 3 എന്ന സിനിമ ആശീർവാദ് സിനിമാസ് പനോരമ സ്റ്റുഡിയോസിന് കൈമാറിയിട്ടുണ്ട്. എത്ര തുകയ്ക്കാണ് എന്നുള്ളത് കൃത്യമായിട്ടറിയില്ല. എന്തായാലും വലിയ ലാഭം സിനിമ നേടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നൂറ് കോടിക്കും മുകളിൽ ഒരു തുക അവർ ലാഭമായി നേടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും കാത്തിരിക്കാം ദൃശ്യം ത്രീയുടെ റിലീസിനായിട്ട്, അതുപോലെ തന്നെ മലയാള സിനിമയുടെ തലവര മാറ്റുമോ എന്നുള്ളൊരു കാര്യത്തിനായിട്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.